സുവിസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ കുംഭഭരണിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ തട്ടകത്തെ അമ്പലമാണ് വല്ലച്ചിറ അമ്പലം. അവിടെയാണ് കുംഭഭരണി. ഒരുപാട് അമ്പലങ്ങളിലുണ്ട്, നമ്മുടെ അടുത്തുള്ളത് ഇവിടെയാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് സ്കൂളുള്ള കാരണം അവർ രണ്ടുപേര് സ്കൂളിൽ പോയി. ഞങ്ങളിതേ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സുവിതേ സെറ്റ് മുണ്ട സെറ്റ് സാരി അല്ലേ, സാരി, ആ സെറ്റ് സാരി കൊടുത്ത് സെറ്റായിട്ടുണ്ട്.
സാരി
ഞാൻ നമുക്ക് സാധാരണ മുണ്ട് ഷർട്ട് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് വേഗം പറ വയ്ക്കണം. നമ്മുടെ തട്ടകത്തെ അമ്പലത്തിൽ പറ വയ്ക്കണമല്ലോ എപ്പോഴും. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ പൂരം അവിടുത്തെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് നമ്മുടെ അനിയൻ്റെ വീട് അവിടെ തന്നെയാണ്. അപ്പോൾ ഉച്ചയ്ക്കാകുമ്പോൾ അവിടേക്ക് പോകണം. ഇന്ന് പറ വെച്ച് വേഗം അമ്പലത്തിലേക്ക് തൊഴുതൊന്ന് വരാമെന്ന് വെച്ചിട്ടാണ്. നേരെ നമുക്ക്
അമ്പലത്തിൽ പോയിട്ട് വരാം.
അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ അമ്പലത്തിൽ ചെന്നപ്പോൾ നമ്മുടെ എന്താ പറയുക കാവടിയുടെ ഒക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. പല പല ഭാഗങ്ങളിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു ഉച്ച ടൈമൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലേക്ക് എത്തും. അങ്ങനെയാണ് ഇവിടെ സാധാരണ നമ്മൾ കണ്ട് വരുന്നത്. അപ്പോൾ അപ്പുറത്തെ പറമ്പിൽ ആനേനെയൊക്കെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ വേഗം സമയം കളയണ്ടെന്ന് വെച്ചിട്ട് വേഗം തന്നെ അമ്പലത്തേക്ക് ചെന്നു. കാരണം നമുക്ക് അല്ലെങ്കിൽ പിന്നെ നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൊഴാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇതിവിടെയെന്ന് വെച്ചാൽ ഇപ്രാവശ്യം വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും എന്താ പറയുക എഴുതാനായിട്ട് രസീത് എഴുതാനായിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ നാല് വശത്ത് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് വലിയൊരു തിരക്കുണ്ടായിരുന്നില്ല. വരി നിൽക്കേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വേഗം തന്നെ ചെന്നിട്ട് വേഗം ചീട്ടൊക്കെ എടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരും എല്ലാവരും കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ കൃഷ്ണയും സുജിത്തൊക്കെ അമ്പലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വേഗം പിന്നെ ഞങ്ങൾ പറ വയ്ക്കാനായിട്ട് നിന്നു. അത് കഴിഞ്ഞ് പിന്നെ തൊഴുതിറങ്ങി പ്രസാദമൊക്കെ മേടിച്ചു. അപ്പോൾ അവിടെ ആനച്ചമയത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മീനൂട്ട് നടത്താമെന്നുള്ളത്. അപ്പോൾ മീനൂട്ട് നടത്തിയപ്പോൾ മീനുകൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് കൊടുത്ത് കൊടുത്ത് മീനിൻ്റെ വയറൊക്കെ ഫുള്ളായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത് ചിറവലത്താണ് കേട്ടോ. ഭരണിയുടെ അന്ന് ഈ ചിറേനെ ഫുള്ളായിട്ട് നമ്മൾ എല്ലാ സെറ്റുകാരും വന്നിട്ട് ഇങ്ങനെ അമ്പലത്തിനെ വലം വയ്ക്കും. ചിറേനെ വലം വെച്ചിട്ട് വരിക എന്നാണ് മെയിനായിട്ടുള്ളൊരു ഇവിടുത്തെ കുംഭഭരണിയുടെ ഒരു എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത് പറയാം നമുക്ക്. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ ഇത് പിന്നെ പൂരത്തിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആനച്ചമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി അവിടെ നിന്നപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറേ എന്താ പറയുക നമ്മുടെ ഇവിടുത്തെ നമ്മുടെ തട്ടകമായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് കടന്നതിന് ശേഷം അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒന്ന് ചുറ്റി നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരാണെന്ന് സ്കൂളിൽ പോയി ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ ഇതുള്ളതുകൊണ്ട് കണ്ണിലേക്കൊക്കെ പൊടി കയറുന്നുണ്ടായിരുന്നു. എന്നാലും പിന്നെ ഞങ്ങൾ ജസ്റ്റ് വന്നതല്ലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരക്കടയിൽ നമ്മൾ പൂരപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മെയിൻ ഇതാണ് കടകളിൽ കയറുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചത് മറ്റേ തക്കാളി മുറുക്കുണ്ടല്ലോ, ഞങ്ങളുടെ ഇവിടെ തക്കാളി മുറുക്കെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും ഇവിടെ. ചിലപ്പോൾ ഇങ്ങനെ മധുരം നമ്മുടെ ലൈസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു മുറുക്ക്, ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മുറുക്കാണ് കേട്ടത്. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു, കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അത് മാത്രം അവിടെ നിന്ന് വാങ്ങി. പിന്നെ ജസ്റ്റ് വെറുതെ കടകളിലൊക്കെ വെറുതെ ഒന്ന് കയറി എന്തൊക്കെ സാധനങ്ങളുണ്ട് നോക്കുക എന്നുള്ളൊരിതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ ഓരോന്നോരോന്ന് കാണായിരുന്നു. കല്യാണി അക്കണും സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ അവരിപ്പോൾ വൈകിട്ട് അവരെയും കൊണ്ട് വരാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കമ്മലിൻ്റെ കട, ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതാണ്, കമ്മലിൻ്റെ മാത്രമായിട്ടൊരു സ്റ്റാള് പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ ജസ്റ്റ് ഇങ്ങനെ കയറി ഇങ്ങനെ നോക്കി വലിയ വലിയ ചെറിയ കമ്മലുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്നുണ്ടായിരുന്നു. കല്ലിപ്പോൾ ഇങ്ങനെ ചെറിയ സ്കൂളിൽ പോകുമ്പോൾ സ്വർണ്ണ കമ്മലിടണില്ല, അപ്പോൾ ചെറിയ ഇങ്ങനെ സ്റ്റഡ് പോലത്തെ കുഞ്ഞു കമ്മലുകളിൽ അങ്ങനത്തെ കമ്മലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ നോക്കിയപ്പോൾ അവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളത് അങ്ങനത്തെ ഉണ്ടായിരുന്നില്ല. കൂടുതലും ഇങ്ങനത്തെ ജിമിക്കി അതേപോലെ വലിയ കമ്മലുകളായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കമ്മലുകളൊന്നും വാങ്ങിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനും ഇടില്ല, കല്ലൂനായാലും ഇപ്പം ഇടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അവിടെ നിന്ന് ജസ്റ്റ് വെറുതെ കടയിലൊക്കെ കയറി ഒന്ന് നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് കടന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ അവളുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ നേരെ പോന്നു. ഇത് ഇപ്പോൾ അകലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ്. വൈകുന്നേരത്ത് നമ്മൾ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇതിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അമ്പലം കാണാൻ തന്നെയായിട്ട്. വൈകുന്നേരങ്ങളിലാണ് സാധാരണ പൂരപ്പറമ്പായാലും അമ്പലമൊക്കെ കാണാനായിട്ട് ഭംഗിയുണ്ടാവുക കൂടുതലായിട്ട്. അപ്പോൾ അതേ അവിടെ നിന്ന് വരണ വഴിക്ക് അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു പ്രസാദം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അത് വാങ്ങി കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കഞ്ഞി, നല്ല കട്ടിയുള്ള കഞ്ഞിയും അതിൽ നമ്മുടെ കായും പയറും ഉപ്പേരിയും അച്ചാറും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ കഞ്ഞി കുടിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അത് കണ്ടപ്പോൾ അവിടെ കയറി ഒന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ്. അപ്പോൾ ദേ അവിടെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ആനേനെ കൊണ്ട് കെട്ടി കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ ആനേനെയൊക്കെ കണ്ട് ഞങ്ങളിപ്പോൾ പോയപ്പോൾ ഞങ്ങൾ പറയായിരുന്നു പിള്ളേരില്ലാണ്ട് നമ്മൾ തന്നെ പോന്നേക്കണത് എന്നുള്ള ഇതിൽ. അപ്പോൾ എന്തായാലും വൈകുന്നേരം അവരെ കൊണ്ടുവരാമെന്ന് വെച്ചു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് കളയണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇടയ്ക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്ത സമയങ്ങളിൽ പൊക്കോട്ടെ. പിന്നെ ഇപ്പോൾ സ്കൂളിൽ റിവിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പഠിച്ച് ഒന്ന് പഠിച്ച് അവിടെ ചെന്ന് ഒന്നും കൂടെ ഒക്കെ ഒന്ന് പറയുമ്പോൾ അവർക്കൊന്നും കൂടെ കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് അവരെ വിട്ടത്.
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുറ്റത്തെ, അതൊക്കെ കഴിച്ച് വെച്ചിട്ട് നേരെ ഇനിയിപ്പോൾ സുജിത്തിൻ്റെ അവിടേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ?
അപ്പോൾ നേരത്തെ പോലെ.
അപ്പോൾ ഞങ്ങൾ സുജിത്തിന്റെ അവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മായിയും കുഞ്ഞാട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമന് കടയുള്ള കാരണം കൊണ്ട് വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വന്ന് വശം തന്നെ അമ്മായിയുടെ അടുത്തും കുഞ്ഞാട്ടിയുടെ അടുത്തൊക്കെ കയറുന്നേക്കാട്ടി മുന്നേ അവിടെ നിന്നിട്ട് തന്നെ നമ്മൾ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് വർത്തമാനം, അപ്പോൾ അമ്മായിയുടെ സാരി നല്ല ഭംഗിയുണ്ടെന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണി പെട്ടെന്ന് കയറി വന്നിട്ടായതുകൊണ്ട് ഉണ്ണിമോൾ എടുത്തപ്പോൾ എല്ലാവരും കുട്ടികൾ അങ്ങനെയാണല്ലോ, പെട്ടെന്നൊരു കരച്ചിലുണ്ടാവും. പെട്ടെന്ന് കുറേ നാളായിട്ട് നമ്മൾ കാണാത്ത ആൾക്കാരെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ അവർക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരുടെ ഊണും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാനും കൃഷ്ണയും അമ്മായിയും എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്പലത്തിൽ ചിറവലത്തിന്റെ സമയം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഞാനും കൃഷ്ണയും പോയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ അപ്പോൾ അമ്പലത്തിന്റെ അവിടേക്ക് പോയി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് നിങ്ങളിനി. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അക്കുണും കല്യാണിയൊക്കെ വരുന്ന സമയമായപ്പോൾ ഞങ്ങൾ സുജിത്തിന്റെ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ അമ്മായിയും കുഞ്ഞാട്ടിയൊക്കെ ഇങ്ങോട്ട് വന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇനി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. അപ്പോൾ അവർ വന്ന് വേഗം കുളിച്ച് മേല് കഴുകിയിട്ട് നമുക്കിനി വേഗം അമ്പലത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയോ എന്നൊക്കെയാണ് അവർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി എന്ന് പറഞ്ഞ് വേഗം കുളിച്ച് ഭക്ഷണം കഴിക്കാൻ പറയുകയാണ് ഇനി അവരുടെ അടുത്ത്.
അതെ, ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കല്യാണിക്ക് സ്കൂളിലേക്ക് എന്നിട്ട് ഉണ്ടാക്കണ്ട കല്യാ ബട്ടർഫ്ലൈനെ ഉണ്ടാക്കണം.
ബട്ടർഫ്ലൈ.
എന്തിനാ? കുഞ്ഞാട്ടിയാണെങ്കിൽ ക്രാഫ്റ്റിൻ്റെ മിടുക്കത്തിയ.
അങ്ങനെയൊക്കെ വിചാരിക്കുന്നു, എന്താവും അറിയില്ല. കുറെ നാളായി ചെയ്തിട്ട്.
നോക്കിയേക്ക്, പഠനോത്സവമാണല്ലേ ചൊവ്വാഴ്ച.
ഞാൻ വരാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു അല്ലേ, സത്യം പറയും.
അതന്നെ, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഞങ്ങൾ ഫോൺ വിളിച്ച് ചെയ്യിപ്പിക്കും.
എന്താ?
പഠനോത്സവം എന്ന് പറഞ്ഞാൽ അവർ ഈ ഒരു വർഷം പഠിച്ച എല്ലാ വിഷയത്തിൻ്റെയും അല്ലേ, എല്ലാ വിഷയത്തിൽ നിന്നും എന്താ എല്ലാ പാഠങ്ങളും ഉൾപ്പെടുത്തിയിട്ടല്ലേ, എല്ലാ വിഷയത്തിനും
എല്ലാ പടമൊന്നുമില്ല, ഏതെങ്കിലും ഒരു പടം.
ഏതെങ്കിലും ഒരു പാഠം ഒരു വിഷയത്തിൻ്റെ ആ ടീമാക്കും.
ഓരോ ടീം. കഴിഞ്ഞ പ്രാവശ്യം പാട്ടായിരുന്നു, സിനിമ പാട്ടൊക്കെ ആയിരുന്നു.
ആ ആ
ഇപ്രാവശ്യം ഇതാ.
അതിന്റെ കാർബോർഡ് പൊട്ട കാർബോർഡാന്ന് തോന്നുന്നു അല്ലേ?
കാർഡ്ബോർഡ് വലിയ ഇതത് അതാണ് അടിപൊളി.
ഇതാ ഞാൻ പറഞ്ഞത്, അതെടുത്താ മതി.
ഞാൻ പറഞ്ഞതാ ഇതിലേക്ക് അതെല്ലാം ഇട്ടാ മതി.
ആ, ഇത് അതിലേക്ക് ഇട്ടാ മതി.
പക്ഷെ അധികം നാളിരിക്കില്ല പിന്നെ ഈ കാർഡ്ബോർഡ്.
അത് വേണ്ട, അതെടുക്കാം.
ഇത് 2 ദിവസത്തേക്കല്ലേ വേണ്ടൂ?
ആ, അത് വേണ്ട, ഇത് ഒരു സുഖം ഉണ്ടാവില്ല.
ആ അപ്പൊ
കണ്ടോ, അത് ഒടിഞ്ഞു നിൽക്കണു.
ആ അതായത് ഇല്ല, അല്ലെങ്കിൽ ഇതൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം.
വേണ്ട, എനിക്ക് അത് മതി.
അത് വേണ്ട, അതെടുക്കാം.
ഞാൻ പറഞ്ഞതാ ഇതിലേക്ക് ഇടാൻ, അല്ലാതെ അപ്പൊ
എന്നാ പിന്നെ അതിനൊരു വീഡിയോ എടുത്തു.
അതെ, കാർബോർഡ് പെട്ടിയൊക്കെ ഞങ്ങൾ മാറ്റി
ഇങ്ങനെ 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 വേണോ?
നല്ല ഭംഗിയാണ്.
ഇവളുടെ പുറത്തേക്കായിട്ട്.
എനിക്ക് നല്ല ഭംഗി മാത്രം മതി.
മനസ്സിലായി മനസ്സിലായി.
ആ, മണ്ണിലിരിക്കാനാ വന്നതവൻ. കല്ല് പിടിച്ചോളട്ടെ, വണ്ടി വരും. ഒരെണ്ണം
അങ്ങനെ ഒരു സൈഡ് എങ്ങനെയോ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു സൈഡ്.
യെസ്.
നോക്കട്ടെ, ഞാൻ തിരിഞ്ഞ നിന്റെ ചിറക് ശരിയാവുന്നു. ചേച്ചി ഇതൊന്ന് പിടിച്ചേ. അവന്റെ അവളെ ചിറക്
അമ്മാവാ,
നല്ല ഭംഗിയുണ്ടല്ലേ? ഇങ്ങനെ മാത്രം വെച്ചാൽ മതി. ഇപ്പല്ല കഴിഞ്ഞു.
അമ്മ പിടിക്കേ.
നോക്കട്ടെ.
ഇതുപോലെ തന്നെ വെയിറ്റ് അടുത്തതെന്ന് എനിക്കറിയില്ല.
ആ, ഇങ്ങനെയാണല്ലേ?
അതാ ഇതൊന്ന്
ആ, ശരി ശരി, നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെയല്ലേ?
ആ,
ഇങ്ങനെയാണ് ഒരു ചിറക് വരിക.
അതെ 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 അതെ, കറക്റ്റാ.
ഇതിങ്ങനെ അപ്പുറത്തതുപോലെ തന്നെ റെഡ് ഒട്ടിക്കണം എന്നാ.
ആ ആ ആ, റെഡ്. അത് നമുക്ക് മറ്റേ കാർബൺ പേപ്പറേ, നമ്മുടെ A4 ഷീറ്റിൻ്റെ കളറുകളില്ലേ,
ആ പേപ്പർ A4 ഷീറ്റിന് പേപ്പർ ഒട്ടിക്കുമ്പോ ഒരു പേപ്പർ എത്ര പെയിന്റ് അടിച്ച ഭംഗിയുണ്ടാവും.
അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കാം.
പെയിന്റ് ആയിരിക്കും പെർഫെക്ഷൻ.
പെയിൻ്റ് അടിക്കാം,
പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിയിൽ ഒരെണ്ണം ഒട്ടിക്കുമ്പോ കാണില്ലേ?
പെയിൻറ് മേടിക്കാം. ആ, ഭംഗിയുണ്ടാവില്ലേ?
പെയിന്റ്
പിന്നെ പേപ്പർ ചുളിയും.
ആ പേപ്പർ ചുളിയാൻ
ഫാബ്രിക് പെയിൻറ് മേടിക്കും.
ഇല്ലേ?
ഇവിടെ മറ്റേ ഓറഞ്ച് പെയിൻ്റ് ഇരിക്കുന്നുണ്ട്.
ഓറഞ്ച് മതിയാ?
അയ്യാട്ടി.
അല്ലെങ്കിൽ ഡിഫറെന്റ് കളർ നമുക്ക് ഇവിടെ
ഏയ്, ഇത് മറ്റേ ബട്ടർഫ്ലൈ കല്ലൂന് സ്കൂളിക്ക് മറ്റേ പഠനോത്സവത്തിന്.
എന്തിനത്
ഇനി
ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കണേ?
അല്ല,
എങ്ങനെ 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 ചേട്ടാ?
ഇനി ഇവിടെ നോക്ക്, ഇനി ഇവിടെയും ഇവിടെയും രണ്ട് ഹോൾ വെച്ചിട്ട് ആ അങ്ങനെ
കൈമ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കാല്ലേ?
ആ,
ഇനി രണ്ട് ഹോൾ ഇവിടെ ഇവിടെ പിടിപ്പിക്കുക. എന്നിട്ട് കൈ അതിനുള്ളിൽ കൂടി
ആ
അറിയില്ല.
ഇടുക. അപ്പൊ ഇങ്ങനെ ചിറകായി മലക ബട്ടർഫ്ലൈ.
ആ
മറ്റേ
ഇത് വേണമെങ്കിൽ
അപ്പോൾ ഒരു ചിറക് റെഡി ആയിട്ടുണ്ട്. അടുത്ത ചിറക് ഇനി കട്ട് ചെയ്യാണ്.
അമ്മായി ഇങ്ങനെ കൊണ്ട് പാടത്തേക്ക് പൊക്കോ, അവിടെ കിടന്ന് ഓടട്ടെ. ഞങ്ങളുടെ ചക്ക നിങ്ങളുടെ ചില്ലറ കട ഒരു 5-20 ചക്ക കഴിഞ്ഞു.
പിന്നെ
മുകളിലേക്ക് നോക്കിയ അമ്മായി. ഇതേ അമ്മായിയെ, ഒരു ചോളയുണ്ടാവുള്ളൂ.
ഇത് കാര്യമില്ലാന്നേ.
നമ്മുടെ ചക്കിയില്ലേ പുളിയുടെ പുറത്തുള്ളത്, ആ പ്ലാവാ, അതിന്റെ കുട്ടിയെ.
ആകെ
അപ്പൊ ഇടിയാൻ വെക്കണ നല്ലത്.
ആ ഇതേ ഒരെണ്ണം കിട്ടിയില്ല അമ്മായി, വെട്ടിക്ക് ഒരു ചൊളയുണ്ടാവുള്ളൂ.
ആ ഇടിയം വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഞങ്ങൾ ഇന്നാളെ ഒരെണ്ണം വെച്ചു. ഒരു ചോളയുണ്ടാവും, അത് വാടി വീഴും.
അത് വെട്ടിക്കേടി.
ആ, അവിടെ ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് അമ്മായി കൊടുത്തയച്ചാൽ മതി കല്ലൂര്.
ഇന്നാൾ വാടി വീഴും. ഞാൻ ചക്ക എടുത്തിട്ട് വരാം.
എടി, ആ ഫോണിലാ പാട്ടൊന്നും വെച്ചോട്ടെ.
ഇതെടുത്തോല്ലോ എന്നാ.
അമ്മായി,
ഒരു ഇതെടുക്കണേ.
ചക്ക നമ്മള് അപ്പൊ ദേ നമ്മൾക്ക് ഒരു ചക്ക വാടിക്കെട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത്
എന്നിട്ട് ഇങ്ങനെ മുറിക്കണ ചക്കനെ.
ചോള
വാ, ഒരു ചൊളയുണ്ട്.
ഒരെണ്ണം അമ്മായി നോക്ക് നോക്ക്.
ഒരു ചൊള.
നോക്കിയേടി.
നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ചക്ക ഉണ്ടെന്ന് വെച്ചാ പറഞ്ഞോളൂട്ടാ.
ഇടിയൻ ചക്ക വെക്ക് ചേട്ടാ.
ഇടിയൻ ചക്ക മാത്രമേ പറ്റുള്ളൂ.
ഇത് പറ്റില്ല നീ ഇനി പഴയ ചക്കയാവും.
ഇത്
അച്ഛ
ഒരു ചൊള.
കാണിക്ക്.
കറക്റ്റ് ഒരു ചോള
ഇന്നാൾ ഇതേപോലെ തന്നെ ഒരെണ്ണം.
ഉണ്ട്.
എനിക്കൊന്ന്
ബേബി
ചടഞ്ഞ് ഇത് മുളഞ്ഞുണ്ട്.
മുളഞ്ഞ്.
നല്ല മണമുണ്ട് കേട്ടാ.
മാമ
മണം മാത്രമേ ഉള്ളൂ.
ഗുണമൊന്നുമില്ല.
എനിക്കൊന്ന്
മധുരണ്ടാ?
ഞാൻ കഴിച്ചു നോക്കട്ടെ. ഞാൻ കഴിക്കാം. ഞാൻ ടേസ്റ്റ്
അമ്മായി നോക്കുന്നു, ഒരു ചൊള മാത്രം. ഓടിൻ്റെ അടക്കവൻ. അതിലാകെ ഒരു ചൊളയുള്ളൂ.
നിനക്കില്ല നക്ക, എനിക്കുള്ളൂ. ദോടി.
നീ കള്ളുകുടിയും അവിടെ നിങ്ങൾ കണ്ടിരുന്നു ഇത്തിരി.
എനിക്കില്ലല്ലോ, എനിക്കല്ലോ.
കിട്ടണില്ല ആകെ ഒരു ചൊളേനെ.
മുളഞ്ഞ് കുറച്ചുണ്ട്. ഒപ്പാണോ നോക്കുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ
ഒപ്പല്ലല്ല, ഇത്തിരി കൂടി പോയിന്ന്.
അയ്യേ, കറക്റ്റാ.
എന്റെ മലക
പക്ഷെ ആ ഇതിന്റെ ഇത് ഒന്നും കൂടി വളയണായിരുന്നു.
കല്ലു വന്നാ
അല്ലെങ്കിൽ എന്റെ അമ്മേനെ കഴിഞ്ഞിട്ട് കുറ്റം പറയും വേറെ ആൾക്കാരെ ഞാൻ ക്ഷണിക്കാറുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാവും.
ദേ, ദേ, എന്നാ, ദേ, ദേ.
മധുരണ്ടാ?
കുരു മാറ്റിക്ക്.
കടിച്ചിട്ട് ഞാൻ മധുരണ്ട്.
ഏ, പറിച്ചിട്ട് കിട്ടണില്ല എന്നുണ്ടല്ലേ?
കഴിച്ചു നോക്കിയാ നല്ല മണമുണ്ട്, മധുരണ്ട്.
കഴിഞ്ഞടി.
നല്ല മധുരണ്ട്.
പക്ഷെ അത് പറയുന്നുള്ളൂ.
പഴച്ചക്കര ഇതുണ്ടല്ലോ അല്ലേ?
പച്ചക്കല്ലത്.
പഴച്ചക്കൊന്നല്ല, പക്ഷെ അതിലാകെ ഒരു ചുള ഉണ്ടാവുള്ളോ.
വാ, എടി.
കടച്ചക്കയാണെന്ന് പറഞ്ഞു.
എടി, ആ പാട്ട് വെച്ചെടി.
ഇതെവിടെ ഇടുക?
എടി.
ആ
ഒരെണ്ണം അത് പെയിന്റ് അടിക്കുമ്പോ എങ്ങനെയാ ഒരു സൈഡ് ഒരെണ്ണം ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ ആ കല്ലൂനെ കാണാനല്ലേ ബട്ടർഫ്ലൈ മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയാണ് ജസ്റ്റ്.
അല്ല നല്ല ഭംഗിയുണ്ട്.
അല്ല, അതിന് പെയിന്റ് അടി എന്താ ചെയ്യണ്ടത് ചെയ്യണം.
പെയിന്റ് അടിക്കണം. കല്ലൂൻ്റെ എല്ലാം റെഡ് ഇല്ലേ ഫാബ്രിക് പെയിന്റ് മുഴുവൻ കളഞ്ഞിണ്ടാവും നീ.
അതെവിടെയാ? ഞാനല്ലേ അച്ഛൻ തരുന്നാളോ
ചേട്ടൻ്റെ പെയിന്റിൽ റെഡ് ഉണ്ടാ?
അറിയില്ല.
അപ്പം അതെ ഞങ്ങൾക്ക് അടിക്കാനുള്ള പെയിൻറ്റ് ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ട്. തുറക്ക്, റെഡ് തന്നെയാണോ അത്?
ആ തുറന്നപ്പോ റെഡായിരുന്നു. ആ
ആ അടിപൊളി റെഡ്. ബ്രഷ് കൂടി കിട്ടിയ സെറ്റായില്ലേ.
ബ്രഷ് എടുത്താട്ടാ
അക്കുണു അകത്തിരുന്ന് വേഗം പഠിക്കുകയാണ്, നാളേക്കുള്ളത് പഠിച്ചു വയ്ക്കുകയാണ്. എന്നിട്ട് വേണം അക്കുണിന് ഭരണിക്ക് പോകാൻ.
മോനെ, ബ്രഷ് എടുത്തോ, കല്ല് ബ്രഷ് എടുത്തോ.
എനിക്ക്
അപ്പോൾ അതെ പെയിൻറ്റിങ് അടിക്കാണ്. ആയ് നല്ല റെഡ് അല്ലേ?
ഇത് ഈ കളറ് കാണൂല്ലോ ചേട്ടാ, അതാണ് ഞാൻ വൈറ്റ് വാഷ് അടിച്ചിട്ട് അടിക്കാമെന്ന് വിചാരിച്ചത്.
ആ ഷോ
അത് ഉണങ്ങിയാ റെഡിയാവും. ഒരു കോട്ട് കൂടി അടിച്ചാൽ മതി.
അല്ല, അതിൻ്റെ മുകളിലൊരു പേപ്പർ ഒട്ടിച്ചാലോ?
ഇത് കാണണു
ആ ഭാഗം മുക്കിയാൽ മതി.
ഏ
ആ ഭാഗം മുക്കിയാൽ മതി. അതൊരു കോട്ട് കഴിഞ്ഞിട്ട് അടിച്ചാ കാണുന്നില്ലേ?
കാണണം കൊണ്ടാ
അത് പൂമ്പാറ്റയുടെ ഡിസൈനാന്ന് പറയും നമുക്ക്.
പിന്നെ
വേണ്ടടി, ശരിയാക്കി തരും. ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ശരിയാക്കി തരും. മോഡിഫൈ ചെയ്തൂടെ? അത് ഓരോരുത്തരുടെ കലാബോധം പോലെ.
അപ്പം ദേ രണ്ട് ചിറക് അടിപൊളിയായിട്ട് കുഞ്ഞാട്ടി പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഭരണി കാണാൻ വന്ന കുഞ്ഞാട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കുക.
ഡ്രസ്സും ശരിയല്ലോ അല്ലേ?
ഡ്രസ്സും ആക്കണ്ട കേട്ടോ, ഡ്രസ്സൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല പിന്നെ. അങ്ങനെ എല്ലാ കുഞ്ഞാട്ടിയും ബട്ടർഫ്ലൈനൊക്കെ ഉണ്ടാക്കി വെച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെ വീണ്ടും ഭരണി കാണാനായിട്ട് ഈ സമയങ്ങളിലാണ് കൂടുതൽ കാവടിയൊക്കെ ഇറങ്ങുക. പക്ഷേ ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന സമയത്ത് കാവടി ഇറങ്ങുന്ന ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പോയി ലൈറ്റൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോണ വഴിക്കായിരുന്നു കേട്ടോ നമ്മുടെ വീട് പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അമ്മായി ഫുള്ള് പണി കഴിഞ്ഞിട്ട് അമ്മായി വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് വീടിൻ്റെ അവിടെ കയറിയിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൽ കൂടിയാണ് അമ്പലത്തേക്ക് പോവുക. അപ്പോൾ വീട്ടിൽ കയറിയിട്ട് ഒന്ന് വീട് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ വീടല്ല ഇപ്പോൾ അത്, നമ്മൾ സെയിലായി. നമ്മൾ പണിത വീട് നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ ജസ്റ്റ് എന്നാലും നമ്മുടെ കയ്യിൽ അവർ ചാവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ കയറിയിട്ട് വീടൊക്കെ കണ്ടിട്ട് പോവാമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ.
കേറില്ല മോളിൽ പോയി വരില്ല പൊന്നു പോലെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറെടുത്ത കാരണം കൊണ്ട് നമുക്ക് വേഗം പോയിട്ട് വരാൻ നല്ലത്. കാരണം കാവടി സെറ്റുകൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ വേഗം തന്നെ പോവാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വേഗം വണ്ടി എടുത്തിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കാവടി ഇത് കാണാനൊക്കെ ഇൻട്രസ്റ്റിലായിരുന്നു അവർ. പക്ഷേ കാവടി ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. എന്നാലും കാവടി കാണുന്നതിനെക്കാട്ടി ഇഷ്ടം പൂരപ്പറമ്പിൽ പോവുക, അവിടെ കുറച്ച് നേരം നിൽക്കുക, നമ്മുടെ പറയാം എന്താ കടകളൊക്കെ കാണുക. കടകളിൽ നിന്നൊന്നും അച്ഛൻ വാങ്ങി കൊടുക്കാറില്ലാത്ത കാരണം കൊണ്ട് അവർക്ക് അങ്ങനെ അത് കിട്ടണം എന്നുള്ളൊരു വാശിയൊന്നും രണ്ടു പേർക്കും ഇല്ല കേട്ടോ. അതൊരു വലിയൊരു ഇതാണ്. വാങ്ങിക്കൊടുക്കാത്ത കാരണം കൊണ്ടായിരിക്കാം അവർക്കത് അതൊന്നും ചോദിക്കാറുമില്ല അവർ. ജസ്റ്റ് ചേട്ടാ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കും, അത് കഴിക്കും. ഇപ്പം ഐസ്ക്രീം കഴിച്ച് കഴിച്ച് ഏകദേശം ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവും. അങ്ങനെ ജസ്റ്റ് തന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ അപ്പോൾ വലിയ തിരക്ക്, കാവടി ഇറങ്ങാത്തത് കൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്പലത്തിൻ്റെ സൈഡിൽ ചിറയുടെ സൈഡിൽ തന്നെ നമുക്ക് വണ്ടി ഇടാനായിട്ട് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിറയുടെ അവിടെ നാല് സൈഡ് ഇങ്ങനെ കെട്ടിയിട്ട് ഇനിയിപ്പോൾ ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള രീതിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് വേറൊരു ദിവസം ചെന്നിട്ട് കാണാം. അവിടെ പണി നടക്കണേ ഉള്ളൂ, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നടന്ന്, ഞാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിൽ പറഞ്ഞാൽ പഴയ ചെരുപ്പിട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചെരുപ്പിടാണ്ടാണ് പിന്നെ അങ്ങോട്ട് നടന്നത്. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ ആരും കാണുന്നില്ലല്ലോ, അത് കാരണം കൊണ്ട് ഇതാണ് നമ്മുടെ ചിറ കേട്ടോ. ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലായിടത്തും ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരേ സൈഡിലായിട്ട് ഇങ്ങനെ ഒരേ പ്രതിമകളിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹനുമാൻ്റെ ഒരു പ്രതിമയാണത്. അപ്പോൾ അതൊക്കെ കണ്ടതേ അപ്പോൾ ആന വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇനി നമ്മുടെ ഇവിടുത്തെ മേളമൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ അമ്പലത്തിൽ മേളം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇതേ നമ്മൾ രാവിലെ വന്ന സ്ഥലത്തേക്ക് വീണ്ടും വന്ന് പിള്ളേർക്കൊന്ന് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള നമ്മുടെ ഭരണി, വേല, പൂരം ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ നമ്മുടെ കുംഭഭരണി നമ്മൾ സമർപ്പിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നൊരു ഇതാണ് നമ്മുടെ നാട്ടിലത്തെ ഇങ്ങനത്തെയുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ വീണ്ടും അപ്പോൾ രാവിലെ ഇങ്ങനെ ചെറിയ ചെറിയ കമ്മലിൻ്റെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ വരണ വഴിക്ക് ഇങ്ങനത്തെ ഒരു കട കണ്ടപ്പോൾ ജസ്റ്റ് അവിടെയും കയറി നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീമിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു ഇവിടുത്തെ. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.